ചിത്രരചന പഠിക്കണം എന്ന് താല്പര്യമുള്ള സുഹൃത്തുക്കളാണ് നിങ്ങൾ, എന്നാ വരി. ഇങ്ങനെ ഒരു സീനറി എങ്ങനെയാണ് വരക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
ഇങ്ങനെ ഒരു സീനറി നമ്മൾ വരയ്ക്കുമ്പോൾ കുറച്ച് വെള്ള, കുറച്ച് പച്ച, കുറച്ച് മഞ്ഞ, ഒരല്പം നീല, ഇങ്ങനെയെല്ലാം ചേർത്തുകൊണ്ട് ഈ ഭാഗം ഇങ്ങനെ കൊടുക്കുക. അടിഭാഗത്ത് ഇതേമാതിരി ഡാർക്ക് പച്ച കൊടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ രണ്ട് ഭാഗവും ഇതേമാതിരി അടിഭാഗത്ത് കറുപ്പ്, പിന്നെ പച്ച, പിന്നെ കുറച്ച് മഞ്ഞ, അങ്ങനെ ലയിപ്പിച്ച് ലയിപ്പിച്ച് മേലിട്ടാണ് കൊടുക്കുക. നമ്മൾ ആദ്യം കളർ കൊടുത്ത ആ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തുമ്പോൾ കൂടുതൽ ഡാർക്ക് ആവാതെ ബ്രഷ് ഇങ്ങനെ കുത്തി കുത്തിയാണ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴത്തേക്കാണ് വെള്ളച്ചാട്ടം വരയ്ക്കുക. ആ വെള്ളച്ചാട്ടം വരക്കണതിന് മുന്നായിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും ഓരോ പാറക്കെട്ടുകളിലായി തോന്നിക്കാൻ വേണ്ടിയിട്ട് ആ വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന ഭാഗം ബ്ലാക്ക് കളർ കൊടുക്കുക. ആ പാറക്കെട്ടുകളായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ടുള്ള കളറുകൾ കറുപ്പ്, ചുവപ്പ്, മഞ്ഞ, ചില ഭാഗങ്ങളിൽ മാത്രം വെള്ളം ഒന്ന് തോണ്ടി കൊടുക്കും വേണം. ഞാനാ പറഞ്ഞ കളറുകളൊക്കെ കൂടി കൂട്ടിച്ചേർത്ത് കണ്ട് മിക്സാക്കി കൊടുക്കില്ല വേണ്ടത്. ആ കളറുകൾ ഇടവിട്ട് കൊടുത്തതിന് ശേഷം മിക്സാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അടുത്ത പരിപാടി വെള്ളച്ചാട്ടത്തിൻ്റെ രൂപമാണ് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നീല, കുറച്ച് വെള്ള കളറ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലയിപ്പിച്ച് ഞാനിപ്പോൾ ഈ കൊടുക്കുന്ന പോലെ കൊടുക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ പാറക്കെട്ടുകൾ വരച്ചതിൻ്റെ മുകളിലൂടെ വെള്ളം ചാടുന്നത് പോലെ തോന്നിക്കുന്നതിന് വേണ്ടി ഒരു ബ്രഷ് മാത്രം വീതിയിൽ നീല കളറും വെള്ള കളറും കൂട്ടിച്ചേർത്തുകൊണ്ട് അവിടെയും ചെറുതായിട്ട് ലൈന് വരച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് സീനറിയുടെ വലത് ഭാഗത്ത് വരച്ച പാറക്കെട്ടിൻ്റെ ഇപ്പുറം വെള്ളം ചാട്ടം തോന്നിക്കുന്നതിന് വേണ്ടി അവിടെ കുറച്ച് വീതിയിൽ നീല കളർ കൊടുക്കണം. എന്നിട്ടതിൻ്റെ താഴ്ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതായി തോന്നിക്കുന്നതിന് വേണ്ടി അവിടെയും നീല കളറും വെള്ള കളറും ചേർത്തുകൊണ്ട് മിക്സാക്കി കൊടുക്കും. വെള്ളം വന്ന് ചാടുന്ന ഭാഗത്ത് പതഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നിക്കുന്നതിന് വേണ്ടി അവിടെ വൈറ്റ് കളർ മാത്രം എടുത്തുകൊണ്ട് ബ്രഷ് കൊണ്ട് കുത്തി കുത്തി കൊടുക്കണം. അത് കഴിഞ്ഞ് ആ വെള്ളം കെട്ടി നിൽക്കുന്നതിൻ്റെ താഴെയായി ചെറിയ പാറകളായി തോന്നിക്കുന്നതിന് വേണ്ടി അവിടെയും ചെറിയ ചെറിയ പാറകൾ രൂപത്തിൽ ബ്ലാക്ക്, റെഡ്, മഞ്ഞ എന്നീ കളറുകൾ ചേർത്തുകൊണ്ട് പാറ വരച്ചു കൊടുക്കണം. എന്നിട്ടതിൻ്റെ സൈഡുകളിലും കുറച്ചധികം വലിപ്പത്തിലുള്ള പാറകൾ പോലെ വരച്ചു കൊടുക്കണം. എന്നിട്ട് ആ ചെറിയ പാറക്കല്ലുകൾക്കിടയിലൂടെ വെള്ളം ചാടുന്നതായി തോന്നിക്കുന്നതിന് വേണ്ടി വെള്ള കളർ എടുത്തുകൊണ്ട് കൊടുക്കുകയും അതിൻ്റെ താഴെയായി പിന്നെയും നീല കളർ എടുത്തുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കുന്നത് പോലെ തോന്നിപ്പിക്കുകയും വേണം. എന്നിട്ട് സീനറിയുടെ രണ്ട് ഭാഗത്തും പൊന്തക്കാടുകൾ തോന്നിക്കുന്നതിന് വേണ്ടി അടിഭാഗം കറുപ്പ്, അതിന് മേലെ പച്ച, അതിന് മീതെ മഞ്ഞ, അങ്ങനെ ഇടവിട്ട് കൊണ്ട് ഓരോ കളറായിട്ട് പൊന്തക്കാട് പോലെ കൊടുക്കണം. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിലൂടെ ഒരു മരച്ചെടി നിൽക്കുന്നത് പോലെ തോന്നിക്കുന്നതിന് വേണ്ടി രണ്ട് ഭാഗത്തും കറുപ്പ് കളറും വെള്ള കളറും എടുത്തുകൊണ്ട് ഒരു മരത്തടിയുടെ ആകൃതി വരച്ചു കൊടുക്കണം. അതിൻ്റെ രണ്ടിൻ്റെയും മുകളിലായിട്ട് ചില്ലകളും വരച്ചു കൊടുക്കണം. അതിൻ്റെ താഴെയായി ചുവപ്പ്, മഞ്ഞ എന്നീ കളറുകളിൽ കുറച്ച് ചെടികളും കൂടി വരച്ചു കൊടുത്ത് അതിൻ്റെയും താഴെയായി കുറച്ചും കൂടെ പാറക്കെട്ടുകളും കൂടി വരച്ചു കൊടുക്കുന്നതോടുകൂടി മനോഹരമായ ഒരു സീനറി നമുക്ക് മുമ്പിൽ തെളിയുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. എല്ലാവർക്കും വണക്കം.